Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് ഞാൻ നല്ലൊരു സ്നാക്സ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസിൻ്റെ ബ്ലൗ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ അരക്കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അരിപ്പൊടി കേട്ടോ, അതും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ചിട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കേണ്ടത് കറുത്ത എള്ളാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഈ മാവൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഇതിനെ കട്ടി കൂടും ചെയ്യരുത്, കുറയും ചെയ്യരുത്. ഈ ഒരു കട്ടിയിൽ നമുക്ക് മാവ് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അവിടെ മാറ്റി വെക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് ആ സമയം കൊണ്ട് ഇതാ ഞാനൊരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. ഞാനതാ ഈ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ച് ഇതേമാതിരി ഒരു ബ്രെഡ് നാല് പീസാക്കിയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. അങ്ങനെ നാല് സ്ലൈസ് ബ്രെഡാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഈ നാല് സ്ലൈസ് ബ്രെഡും ഇതേമാതിരി കട്ട് ചെയ്യാം.
ഇപ്പോൾ ഇതാ നാല് സ്ലൈസ് ഞാൻ ബ്രെഡ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ആ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചെടുത്തത്. അത് ചൂടായ ശേഷം നമ്മൾ ഈ മാവിലേക്ക് ഓരോ ബ്രെഡിൻ്റെ പീസും ഇതേമാതിരി ഞാൻ ചെയ്യുന്ന മാതിരി മുക്കിയെടുത്തിട്ട് നമുക്ക് പാനിലേക്ക് ഇട്ടുകൊടുക്കാം, ചൂടായ എണ്ണയിലേക്ക്. അപ്പോൾ ഫസ്റ്റ് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഈവനിങ് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കാൻ കൊടു ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങനെ ഇതേമാതിരി മാവിൽ മുക്കിയിട്ട് നമുക്കിതിലേക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ച് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊരു മൂന്നാല് നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ ഞാൻ മറിച്ചിട്ട് കൊടുത്തു. മറുഭാഗം വെന്തിട്ടിട്ട് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. നല്ല കാണാനും നല്ല ഭംഗിയില്ലേ? ചൂടോടെ കഴിക്കാൻ അടിപൊളി കേട്ടോ. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കോരിയെടുക്കാം. അപ്പം ഇനി ഇതേമാതിരി മറ്റൊക്കെ നമുക്ക് ഇതേമാതിരി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചു. ഇനി ബാക്കിയുള്ള അങ്ങനെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഫുള്ള് ഞാൻ പൊരിച്ചെടുത്ത് കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്, ചൂടോടെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.